മാവേലി വർഷത്തിൽ ഒരിക്കലെങ്കിലും ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുവാൻ വരും. ജനപ്രതിനിധികളായി വർക്ക് ചെയ്യുന്നവർ ഓണത്തിന് പോലും ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ.
അല്ലാണ്ട് ഞാനൊരു രാഷ്ട്രീയത്തിന്റെ അടിമയല്ല, എനിക്കത് ഇഷ്ടമല്ല. വോട്ടർമാര് വോട്ട് ചെയ്ത് ഇലക്ട്രോണിക്സ് മെഷീന്റെ ഉള്ളിൽ നമ്മുടെ വോട്ടായി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ജനാധിപത്യം മരണപ്പെട്ടു.
മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭരണ സംവിധാനങ്ങളും നിശ്ചലമായിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ. ഓണമില്ല. നമസ്കാരം, ഞാൻ kodungallur നഗരസഭയിലാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് എല്ലാവർക്കും ഉത്രാടപ്പാച്ചിലിന്റെ ദിവസമാണ്. ആ ഉത്രാടപ്പാച്ചിലിന്റെ ദിവസം എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, പർച്ചേസിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ kodungallur നഗരസഭയിൽ, kodungallur നഗരസഭ മാത്രമല്ല കേരളത്തിലെ എല്ലാ ഭരണ സംവിധാനങ്ങളും നിശ്ചലമായിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ. ഓണമില്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അതേപോലെ തന്നെ പ്രകാശത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ജനങ്ങൾക്ക് വേണ്ടി ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. kodungallur നഗരസഭയിലെ 30-ാം വാർഡിൽ ജീവിക്കുന്ന വർഗീസ് എന്ന് പറയുന്ന ഒരു 59-കാരനാണ് ഇന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തെരുവ് വിളക്കുകൾ കത്താതായിട്ട് ഏകദേശം ഒരു മാസത്തിലധികമായി. എത്ര അപേക്ഷകൾ നൽകിയിട്ടും എത്ര ആളുകളെ കണ്ടിട്ടും, രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ജനപ്രതിനിധികളായിക്കോട്ടെ, അവരെ കണ്ടിട്ടും യാതൊരു പരിഹാരവും കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ഈ ഉത്രാട ദിവസത്തിൽ ഓണാഘോഷമില്ലാതെ ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് ഇദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നത്. അതേപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആരാണ് അവിടെ ഭരിക്കുന്നത്? kodungallur നഗരസഭയിലെ 30-ാം വാർഡിൽ ആരാണ് ഇപ്പോൾ മെമ്പറായിട്ടുള്ളത്? അദ്ദേഹം ആരെയൊക്കെ സമീപിച്ചു ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി? അതിനുശേഷം അവരുടെ സമീപനം എന്തായിരുന്നു? അതിന്റെ ഉത്തരം എന്തായിരുന്നു? സത്യത്തിൽ മാവേലി വർഷത്തിൽ ഒരിക്കലെങ്കിലും ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുവാൻ വരും. പക്ഷേ ഇവിടെ ഈ ഭരണ സംവിധാനത്തിൽ ജനപ്രതിനിധികളായി വർക്ക് ചെയ്യുന്നവർ ഓണത്തിന് പോലും ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ. അതുപോലെ തന്നെ യാത്രാ സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ. കാരണം പല പദ്ധതികളുടെ ഭാഗമായി ഇവിടെ റോഡുകളെല്ലാം കുഴിച്ച് അതിനുശേഷം അത് വൃത്തിയാക്കാതെ ടാർ ചെയ്യാതെ ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇഴജന്തുക്കൾ ധാരാളമുള്ള ഒരു അവസ്ഥ, കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥയാണ്. തെരുവ് നായ്ക്കളുടെ ശല്യമുള്ള അവസ്ഥ. ആ അവസ്ഥയിൽ ഒരു പ്രകാശത്തിന്റെ ആ ഒരു ബൾബിന്റെ വെളിച്ചം പോലും നിഷേധിക്കുന്ന ഒരു നഗരസഭ, നഗരസഭയിലെ മെമ്പർ, അതാണ് അദ്ദേഹത്തിന്റെ അനുഭവം. അദ്ദേഹം ധാരാളം പോരാട്ടങ്ങൾ ഇതുപോലെ ഒറ്റയാൾ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ഏതൊക്കെ ഭരണ സംവിധാനങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നിലച്ചിരിക്കുന്നു എന്നുള്ളതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം തന്നെ. അതിനെക്കുറിച്ച് പറയും. എന്താണ് ഈ ഒരു ഒറ്റയാൾ പോരാട്ടത്തിലോട്ട്, അതും ഓണത്തിന്റെ ഉത്രാടപ്പാച്ചിലിന്റെ ദിവസം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം?
മഹാബലി നാട് വാഴുമ്പോൾ എല്ലാവരും സംതൃപ്തരായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു സ്മരണ നിലനിൽക്കുന്ന ഈ ടൈമിൽ നല്ലതിനായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് ഞാൻ കാലൂന്നിയതാണ്. അവിടെ മാസങ്ങളായിട്ട് എൻ്റെ ശ്രദ്ധയിൽ 10 ലൈറ്റുകൾ കത്തുന്നില്ല. അത് വേണ്ടപ്പെട്ടവരെ അവരുടെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്, പക്ഷെ പരിഹാരമായില്ല. ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ എന്തിനാണ് നമ്മൾ ഘടിപ്പിക്കുന്നത്? അവർക്ക് ഒരു തൊഴിലോ അത് പ്രകാശിക്കണ്ടേ? ഇഴജന്തുക്കൾ ധാരാളമുള്ള ഒരു സ്ഥലമാണ് ഞങ്ങളുടേത്. അതുപോലെ തന്നെ വിഷം ചുറ്റും.
കൃത്യമായിട്ട് ഞാനിപ്പോ 30-ാം വാർഡെന്ന് മാത്രം പറഞ്ഞുള്ളൂ. 30-ാം വാർഡ് ഏതാണ് ആ സ്ഥലം എന്നുള്ളതൊന്ന് വ്യക്തമാക്കാം.
30-ാം വാർഡിൽ പടന്ന എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പള്ളിയിൽ വർഗീസ് എന്നാണ് എൻ്റെ പേര്. methala പഞ്ചായത്തിനെ നഗരസഭയിൽ ലയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഒറ്റയാൾ സമരം നടത്തിയ വ്യക്തിയും കൂടിയാണ് ഞാൻ. കാരണം ജനങ്ങൾക്ക് അധിക ഭാരം ചുമത്തപ്പെടും. പൗരജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം, എന്നാൽ മാറ്റം ഉണ്ടാവും. അല്ലാതെ ഭരിക്കുന്നവരെ കൊടി പിടിച്ചു നടന്ന കാര്യങ്ങൾ നടക്കൂല. നമ്മൾ രാഷ്ട്രീയത്തിന് അതീതരായിട്ടുള്ള തലച്ചോറ് വേണം നമുക്ക്. ഞാനൊരു രാഷ്ട്രീയത്തിന്റെ അടിമയല്ല, എനിക്കത് ഇഷ്ടമല്ല.
ഇപ്പോ ഈ നമ്മളുടെ പ്രധാന ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് തെരുവുവിളക്കുകൾ എന്നുള്ളതാണ്.
തെരുവുകൾക്ക് പ്രകാശിക്കണം.
അപ്പൊ ആ തെരുവുവിളക്കുകൾ ശരിയാക്കാൻ ഇപ്പോ അവിടെ ആരാണ് മെമ്പറായിട്ടുള്ളത് 30-ാം വാർഡിൽ?
മെമ്പർ പണിക്കശ്ശേരി ഷീല എന്ന് പറഞ്ഞ കൗൺസിലറാണ് ഇപ്പൊ മെമ്പർ.
ഏത് പാർട്ടിയുടെ?
അത് CPIയുടെ പാർട്ടിയാണ്. ഭാരം ചുമത്തപ്പെടും.
എത്ര തവണ ഈ തെരുവുവിളക്കുകളുടെ കേസിൽ താങ്കള് നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്?
നഗരസഭയുടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അത് പ്രകാരം എനിക്കത് സിസ്റ്റം പ്രവർത്തിപ്പിക്കാൻ അറിയില്ല. മകനെ കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രജിസ്റ്റർ ചെയ്ത് പരാതി അയച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഓരോ ദിവസം ആ പോസ്റ്റുമ്മ എൻ്റെ വീടിൻ്റെ മുമ്പത്ത് ഒന്നാം ചരമദിനം ഈ പ്രകാശം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇത്ര ദിവസമായി എന്ന് പറയും. 30 ദിവസം ഞാൻ അവിടെ അന്ന് ബോർഡ് തൂക്കിയിട്ടിരുന്നു. ഇത്തവണ ഞാൻ തൂക്കിയിട്ടിട്ടില്ല. അന്ന് നടപടി ഉണ്ടായില്ല. വോട്ടർമാര് വോട്ട് ചെയ്ത് ഇലക്ട്രോണിക്സ് മെഷീന്റെ ഉള്ളിൽ നമ്മുടെ വോട്ടായി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ജനാധിപത്യം മരണപ്പെട്ടു എന്നുള്ള കാഴ്ചപ്പാടാണ്. പിന്നെ അതോടുകൂടി
അപ്പൊ മാവേലി വർഷത്തിലെല്ലാ തിരുവോണത്തിനും വരും.
വരും, നമുക്ക് പ്രയോജനമില്ല സാറേ.
പക്ഷേ മെമ്പർമാര് അല്ലെങ്കിൽ ജനപ്രതിനിധികൾ 5 കൊല്ലത്തിലൊരിക്കലേ വരുള്ളൂ.
പിന്നെ ഉദ്യോഗസ്ഥ ആധിപത്യവും രാഷ്ട്രീയ ആധിപത്യവും ജനിച്ചു കഴിഞ്ഞു. നമ്മൾക്ക് പൗരന്മാർക്ക് പിന്നെ ഒരു വിലയില്ല. നമ്മുടെ സങ്കടങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കില്ല.
അപ്പൊ ഈ 30-ാം വാർഡിലത്തെ ജനങ്ങളുടെ പ്രതികരണം എന്താണ് ഇപ്പോ?
ഘട്ടം ജനങ്ങളൊന്നും അങ്ങനെ പ്രതികരിക്കൂല.
അപ്പോ ഇത് എത്ര നേരം തുടരാനാണ് താങ്കൾ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഒരു 1.5 വരെ പ്രതിഷേധിക്കാന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. ഷുഗറും പ്രഷറൊക്കെ ഉള്ള കാരണം അതിജീവിക്കാൻ പറ്റൂല. കുടിവെള്ളം അതിനകത്ത് ഞാറ്റിട്ടേക്കണല്ല.
A few moments later.
അപ്പോ നമ്മള് വർഗീസേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വർഗീസേട്ടന് ഭാര്യയുടെ ഒരു കോള് വന്നു.
കാരണം kodungallur municipality 30-ാം വാർഡിലെ മെമ്പർക്ക് താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ട് എന്നുള്ള ഒരു അവസ്ഥ, 30 ദിവസത്തിലധികമായിട്ട് ഇവിടെ തെരുവുവിളക്ക് കത്താത്ത ഒരു സാഹചര്യം, ഓണത്തിന്റെ സമയത്ത് മുഖം രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ രണ്ടുപേര് വന്നിട്ട് പോസ്റ്റിൽ എല്ലാ തെരുവുവിളക്കുകളും മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സന്തോഷ വാർത്തയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വർഗീസേട്ടന്റെ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുന്നത് ഇന്ന് ഉത്രാട ദിവസം നഗരസഭയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ആ ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. നന്ദി, നമസ്കാരം.